ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫൈറ്റർ ഫിഷിനെ എങ്ങനെ ബ്രീഡ് ചെയ്യിക്കാം എന്നുള്ളതാണ്. അതിൻ്റെ ടാങ്കുകൾ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള A to Z കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നതും കാണിക്കുന്നതും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. തുടക്കക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക് ഒന്നല്ലെങ്കിൽ ഗ്ലാസ് ടാങ്ക് എടുക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിന് എടുക്കുന്ന വെള്ളത്തിൽ ബദാം ലീഫ് ഇട്ട് കൊടുക്കുക. ബദാം ലീഫ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കണ്ടീഷനിങ് ആയിരിക്കും. ഇത് ആ വെള്ളത്തിൻ്റെ pH level കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ ബദാം ലീഫിൽ ആൻറ്റി ബാക്ടീരിയയുടെ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അത് മത്സ്യത്തിൻ്റെ രോഗങ്ങളും അണുബാധകളൊക്കെ തടയാൻ സഹായിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫൈറ്റർ ഫിഷിനെ ബ്രീഡിങ്ങിന് സജ്ജമാക്കിയിട്ടുള്ള ടാങ്കുകളാണ്. അതിനകത്ത് കാണാം ഫീമെയിൽ ഫൈറ്ററിനെ ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ്, ആ ടാങ്കിൽ ഒരു ഗ്ലാസ് ഇറക്കി വെച്ചിട്ട് അതിനകത്താണ് ഫീമെയിൽ ഫൈറ്ററിനെ നമ്മൾ ഇട്ടിട്ടുള്ളത്. മെയിൽ ഫൈറ്റർ പുറത്ത്. അത് നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസം അതേപോലെ വച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ മെയിൽ ഫൈറ്റർ പോയി ടാങ്കിൻ്റെ ഏതെങ്കിലും കോർണറിൽ ബബിൾസ് നെറ്റ് കൂടൊരുക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫീമെയിലിനെ റിലീസ് ചെയ്യാം. ഈ ഗ്ലാസ്സിൽ നിന്ന് റിലീസ് ചെയ്ത് വിടാവുന്നതാണ്. അവർ കുറച്ച് നേരം ചിലപ്പോൾ ചില സമയത്ത് അറ്റാക്കിങ് ഇത് കാണിക്കും. അത് ഇവർക്ക് ഹൈഡ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ബ്രീഡിങ് ടാങ്കുകളിൽ വച്ചു കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പം മെയിൽ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഫീമെയിലിന് പോയി ഒളിച്ചിരിക്കാനായിട്ട് ഹൈഡിങ് പ്ലേസ്, അതായത് വല്ല ഈ പറഞ്ഞിട്ട് സ്പോഞ്ച് ഫിൽറ്ററോ അല്ലെങ്കിൽ വല്ല കല്ലോ അങ്ങനെ എന്തെങ്കിലും വച്ചു കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് മെയിൽ ഫീമെയിൽ ക്രോസിങ് നടക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എഗ്ഗ് താഴോട്ട് വീഴുന്നത് ഇതേപോലെയാണ് മെയിൽ ആൻഡ് ഫീമെയിൽ ക്രോസ് ചെയ്യുന്നത്. അത് മെയിൽ ഈ താഴെ വീഴുന്ന എഗ്ഗുകളെല്ലാം കളക്ട് ചെയ്ത് മുകളിൽ ആ ബബിൾസ് നെറ്റ് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ചില ഫീമെയിലുകളും ഇതേപോലെ മെയിലിൻ്റെ കൂടെ തന്നെ സഹായത്തിനുണ്ടാവും. ചിലവർ ഒഴിഞ്ഞ് മാറിപ്പോവും. എല്ലാ ഫീമെയിലും അതേപോലെ ആയിരിക്കില്ല. ഇങ്ങനെയാണ് ഫൈറ്റർ ഫിഷ് ഫീമെയിലിനെ കൊണ്ട് എഗ്ഗ് ഇടിയിക്കുന്നത്. അതായത് വളച്ച് പ്രസ് ചെയ്തിട്ടാണ് എഗ്ഗ് ഇടിയിക്കുന്നത്. അത് മുകളിൽ ബബിൾസ് നെറ്റിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഈ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഫൈറ്റർ ഫിഷിനെ എപ്പോഴും ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു പരമാവധി ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് ലെവലിലായിരിക്കണം. അത് എന്തിനാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ പരമാവധി അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അടുത്ത ഇത് നടക്കുകയാണ്. ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എഗ്ഗ് താഴോട്ട് വീഴുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഈ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ പരമാവധി ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ പരമാവധി എഗ്ഗൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മൾ ഫീമെയിൽ ഫൈറ്ററിനെ മാറ്റുക. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിൽ ഫൈറ്റർ ചിലപ്പോൾ അറ്റാക്ക് ചെയ്ത് കൊന്നുകളയാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ പരമാവധി ഫീമെയിൽ ഫൈറ്ററിനെ അത് കഴിയുമ്പോൾ ടാങ്കിൽ നിന്നും മാറ്റേണ്ടതാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ മെയിൽ ഫൈറ്റർ ആ ടാങ്കിൽ തന്നെ കിടന്നോളും. 2 ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ താഴെ വീഴുന്ന കുഞ്ഞുങ്ങളെ പെറുക്കി മുകളിലോട്ട് വെക്കലാണ് നമ്മുടെ മെയിൽ ഫൈറ്ററിൻ്റെ പണി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എഗ്ഗ് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ താഴോട്ട് വീഴുന്നത്. അപ്പോൾ മെയിൻ ഫൈറ്റർ അതൊക്കെ എടുത്ത് താഴെ വീഴുന്ന കുഞ്ഞുങ്ങളെ എടുത്ത് ആ ബബിൾസ് നെറ്റിൽ കൊണ്ടുപോയി വെക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യുമ്പോൾ വെള്ളം കുറച്ച് ചെയ്യാൻ പാടുള്ളൂ എന്ന്. ഇതുകൊണ്ടാണ് പറയണത് വെള്ളം കുറച്ചിടാൻ. അതായത് താഴെ വീഴുന്ന കുഞ്ഞുങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് ഫൈറ്ററിന് മുകളിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അത്. ഇനി ഈ കുഞ്ഞുങ്ങൾ മുകളിൽ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ടാവും. ഈ കുഞ്ഞുങ്ങൾ ഫ്രീസിം ആയി കഴിയുമ്പോൾ നമുക്ക് മെയിൽ ഫൈറ്ററിനെ ഇതിൽ നിന്ന് മാറ്റാവുന്നതാണ്. അത് കഴിയുമ്പോൾ നമ്മൾ ഇൻഫസൂറിയ കൊടുത്തു തുടങ്ങും.
അപ്പോൾ ഇതാണ് ഇൻഫുസോറിയ. അത്രയ്ക്ക് ക്ലിയറായിട്ട് കാണുന്നില്ല, എന്നാലും കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ഫീഡ് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പപ്പായയുടെ ഇലയിട്ടാണ്. 2 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ ഇൻഫുസോറിയ കൾച്ചർ ആയിക്കോളും.
ഈ കാണുന്നത് ആർട്ടീമിയ വിരിയിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നല്ലോണം സൂം ചെയ്തെടുക്കുന്നത്. നമ്മൾ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇൻഫ്യൂസോറിയ കൊടുത്തു കഴിഞ്ഞ് പരമാവധി ഒരാഴ്ചയോളമൊക്കെ ഇൻഫ്യൂസോറിയ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. 3-4-5 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർട്ടീമിയ ഫീഡ് ചെയ്യാം. അല്ലാണ്ട് നമ്മൾ ഇൻഫ്യൂസോറിയ കൊടുക്കാണ്ടും ഡയറക്റ്റും ആർട്ടീമിയ കൊടുത്ത് കയറ്റി എടുക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ കൗണ്ട് ചിലപ്പോൾ കിട്ടണത് കുറയും. ആർട്ടീമിയ അവരുടെ വായിൽ കിട്ടുന്ന കുഞ്ഞുങ്ങൾ മാത്രമാണ് കയറി പോരുള്ളൂ, അല്ലാത്തങ്ങൾ ഡെഡായി പോവും. ഇൻഫ്യൂസോറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്ക് കഴിക്കാൻ പറ്റും, അത്രക്ക് ചെറുതാണ്. അതിനേക്കാളും ഇച്ചിരി കൂടി വലുതാണ് ഈ പറഞ്ഞ ആർട്ടീമിയ. അപ്പോൾ ഞാൻ ഇൻഫ്യൂസോറിയ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ആർട്ടീമിയ കൊടുത്ത് കയറ്റി എടുക്കാറുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ആർട്ടീമിയ. ഇപ്പോൾ എല്ലാ കടകളിലും അവൈലബിൾ ആണ്, ക്യാപ്സ്യൂളായിട്ട് ചെറിയ ഇതിൽ മേടിക്കാൻ കിട്ടും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ.